എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നവംബർ പതിമൂന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് ഒ എ പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ടെൻത്ത് പ്രിലിംസ് എക്സാം ഡിസംബർ ഇരുപത്തെട്ട് മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന്റെ രണ്ടാം ഘട്ടം നടക്കുന്നത് ജനുവരി പതിനൊന്നിന്, മൂന്നാം ഘട്ടം ജനുവരി ഇരുപത്തഞ്ചിനുമാണ് നടക്കുന്നത്. നാലാം ഘട്ടം ഫെബ്രുവരിയിലായിരിക്കും. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള L D C rank file useful ആണ്. ഇനി അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കി ടാലന്റ് പുറത്തിറക്കിയ എൽ ഡി പി ക്യൂ ബുക്കും അതുപോലെ തന്നെ ഈ രണ്ട് പുസ്തകങ്ങളെ ആസ്പദമാക്കി പുറത്തിറക്കിയ സ്റ്റഡി പ്ലാനും നിങ്ങൾക്ക് എന്താണ് വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ ഈ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് അയ്യായിരത്തിലധികം ചോദ്യങ്ങൾ പി എസ് സിയുടെ അതേ മാതൃകയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ടാലന്റ് Current Affairs ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ ഇപ്പോൾ സ്ഥിരം എന്താണ് പരീക്ഷകൾ ചോദിക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് S C R T N C R T area ആണ്. സോ ആ ഏരിയ എന്നുള്ള പോർഷൻസ് വളരെ ഈസി ആയിട്ട് പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ടാലന്റ് നിങ്ങൾക്കായിട്ട് സ്കൂൾ മാസ്റ്റർ സീരീസിൽ നാല് പുസ്തകങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് mathematics, general science, social science part one. ഈ പാർട്ട് വണ്ണിൽ വരുന്നത് ജോഗ്രഫിയും അതുപോലെ തന്നെ എക്കണോമിക്സുമാണ്. ഇനി പാർട്ട് ടു വരുന്നത് ഹിസ്റ്ററിയും കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് കുറച്ച് നിയമനങ്ങളാണ്. അതിൽ ആദ്യത്തെ നിയമനം എന്ന് പറയുന്നത് ജപ്പാന്റെ പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പോൾ എവിടത്തെയാണ് ജപ്പാന്റെ പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്? മുൻപ് ഇദ്ദേഹം തന്നെയായിരുന്നു, വീണ്ടും എന്ത് ചെയ്തിരിക്കുന്നു? അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ജപ്പാന്റെ പ്രധാനമന്ത്രി ആരാണ്? അത് ഷിഗരു ഇഷിബ. ആരാണ്? ഷിഗരു ഇഷിബയാണ്. വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഇത് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് സംസ്ഥാനത്ത് കളക്ടറുടെ ഡഫേദാറാകുന്ന ആദ്യ വനിത ആരാണ്? അപ്പൊ എന്താണ് സംസ്ഥാനത്ത് ആരുടെ കളക്ടറുടെ ഡഫേദാറാകുന്ന ആദ്യ വനിത ആരാണ്? കെ സിജി. ആരാണ്? കെ സിജി ആണ്. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതായത് കെ സിജി എന്ന് പറയുന്നത് ഒരു പവർ ലിഫ്റ്റിംഗ് താരമാണ്. മുൻപ് നാഷണൽ ലെവലിൽ മൂന്ന് ഗോൾഡ് മെഡലുകളൊക്കെ നേടിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? കെ സിജി എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ എന്താണ് ഈ പറയുന്ന സംസ്ഥാനത്ത് കളക്ടറുടെ ഡഫേദാറാകുന്ന ആദ്യ വനിതയാണ് ആരെന്ന് പറയുന്നത്? കെ സിജി. ഇനി ഏത് ജില്ലാ കളക്ടർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലാ കളക്ടർ എന്താണ് ഡഫേദാറാണ് ആരെന്ന് പറയുന്നത്? കെ സിജി എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആലപ്പുഴ ജില്ലാ കളക്ടർ ആരാണ്? അത് അലക്സ് വർഗീസ് ആരാണ്? അലക്സ് വർഗീസ് ആണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർത്തു പോവുക. അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട നിയമനം, അതായത് നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ട് എന്താണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടത് ആരാണ്? B R Gavai. ആരാണ്? ബി ആർ ഗവായി ആണ്. അപ്പൊ ഈ ഒരു നിയമനം കൂടി കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് I F F ഐയുമായിട്ട് ബന്ധപ്പെട്ട, അതായത് അൻപത്തി അഞ്ചാമത് I F F I അഥവാ International Film Festival of India. എന്താണ് അൻപത്തി അഞ്ചാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയുടെ എന്താണ് ഭാഗമായിട്ടുള്ള Satyajit Ray life time achievement അവാർഡിന് അർഹനായത് ആരാണ്? അപ്പോൾ എന്താണ് അൻപത്തി അഞ്ചാമത് I F F I ആരംഭിക്കാൻ പോവുകയാണ്. വേദി നമുക്കറിയാം എവിടെയാണ്? ഗോവയാണ് വേദി എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള Satyajit Ray life time achievement അവാർഡിന് അർഹനായത് ആരാണ്? അത് ഫിലിപ്പ് നോയ്സ്. ആരാണ്? Philip Noyce. അപ്പൊ കൃത്യമായിട്ട് ഒരു പേര് ഓർക്കുക. ഇദ്ദേഹം എന്ന് പറയുന്നത് ഒരു ഓസ്ട്രേലിയൻ സംവിധായകനാണ്. അപ്പോൾ ഓസ്ട്രേലിയക്കാരനായ ഒരു സംവിധായകനാണ് ആരെന്ന് പറയുന്നത്? ഫിലിപ്പ് നോയ്സ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിനാണ് അൻപത്തി അഞ്ചാമത് I F F ഐയുടെ ഭാഗമായിട്ടുള്ള എന്ത് award? Satyajit Ray life time achievement award കിട്ടിയെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ഒന്ന് ഓർത്തിരിക്കുക. ഇനി ഇത്തവണത്തെ എന്താണ്, അതായത് അൻപത്തി അഞ്ചാമത് I F F ഐയുടെ എന്താണ് ചില പ്രത്യേകതകൾ കൂടി നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. അതായത് ഇത്തവണ ഒരു പുതിയ അവാർഡ് കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മികച്ച നവാഗത ഇന്ത്യൻ സംവിധായകനുള്ള പുരസ്കാരം. ഇതാണ് നവാഗതനായ എന്താണ് ഇന്ത്യൻ സംവിധായകനുള്ള ഒരു പുരസ്കാരം എന്ത് ചെയ്തിട്ടുണ്ട്, ഇത്തവണ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ ഇത്തവണത്തെ ഫോക്കസ് രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓസ്ട്രേലിയയാണ്. അപ്പോൾ എന്താണ് ഇത്തവണത്തെ I F F ഐയുടെ ഫോക്കസ് രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്? അത് ഓസ്ട്രേലിയയാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർക്കുക. ഇനി മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്, നമുക്ക് എന്ത് ചെയ്യാം, അതുകൂടി ഒന്ന് നോക്കി പോവാം. അതിൽ ആദ്യത്തെ പ്രത്യേകത എന്താണ്? ഉദ്ഘാടന ചിത്രത്തെ പറ്റിയാണ് നമ്മൾ ആദ്യം പറയുന്നത്. എന്താണ് ഉദ്ഘാടന ചിത്രം? എന്താണ്? ബെറ്റർ മാൻ എന്ന് പറയുന്നതാണ് ഉദ്ഘാടന ചിത്രം. എന്താണ് ഉദ്ഘാടന ചിത്രത്തിന്റെ പേരെന്താണ്? Better man. ഓർക്കുക, ഉദ്ഘാടന ചിത്രം ബെറ്റർ മാൻ ആണ്. ഇനി ഓർത്തു വെക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ബെറ്റർ മാൻ എന്ന് പറയുന്ന സിനിമ ആരുടെ ജീവിതമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടീഷ് പോപ്പ് താരമായിട്ടുള്ള റോബി വില്യംസിന്റെ ജീവിതമാണ്. ഇനി അതിന്റെ ഡയറക്ടർ എന്ന് പറയുന്നത് മൈക്കിൾ ഗ്രേസിയാണ്. മൈക്കിൾ ഗ്രേസിയാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർക്കുക. ഇനി അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു I F F ഐയിൽ, അതായത് അൻപത്തി അഞ്ചാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയിൽ വെച്ച് പ്രധാനപ്പെട്ട ഒരു നാല് ചലച്ചിത്ര പ്രതിഭകളുടെ എന്താണ് ജന്മവാർഷികം, അതായത് നൂറാമത് ജന്മവാർഷികം എന്ത് ചെയ്യുന്നുണ്ട്, ആചരിക്കുന്നുണ്ട്. അതായത് ഒന്ന് രാജ് കപൂർ. അപ്പോൾ രാജ് കപൂർ എന്ന് പറയുന്നത് ചലച്ചിത്ര നടനാണ്, സംവിധായകനാണ്. ഇനി അതുപോലെ തന്നെ തപൻ സിൻഹ. തപൻ സിൻഹ എന്ന് പറയുന്നതാണ് ഡയറക്ടറാണ്. അതുപോലെ തന്നെ അക്കിനേനി നാഗേശ്വർ റാവു. ആരാണ് അക്കിനേനി നാഗേശ്വർ റാവു? ഇദ്ദേഹം എന്ന് പറയുന്നത് അറിയപ്പെടുന്ന ഒരു തെലുങ്ക് നടനാണ്. ഇനി അതുപോലെ തന്നെ മുഹമ്മദ് റാഫി എന്ന് പറയുന്ന ഗായകൻ. അപ്പോൾ ഈ നാല് എന്താണ് സിനിമാ പ്രതിഭകളുടെ എന്താണ് ജന്മവാർഷികം, എത്രാമത്തെ നൂറാമത് ജന്മവാർഷികവും ഈ പറയുന്ന എന്താണ് അൻപത്തി അഞ്ചാമത് I F F ഐയിൽ വെച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ആചരിക്കുന്നുണ്ട്. ഇനി അടുത്തത് ജൂറി ചെയർമാൻ ആരെന്നുള്ളതാണ്. അത് അശുതോഷ് ഗൗരിക്കർ. ആരാണ്? അശുതോഷ് ഗൗരിക്കർ ആണ് എന്തെന്ന് പറയുന്നത് ജൂറി ചെയർമാൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട അവാർഡാണ്. അതായത് F I H hockey stars award two thousand twenty three twenty four. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ എന്ത് അവാർഡാണ്? F I H hockey stars അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ചില കാറ്റഗറികൾ നമുക്ക് നോക്കാം. ആദ്യത്തേത് പ്ലെയർ ഓഫ് the year. അപ്പോൾ ഈ ഒരു കാലയളവിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള, അതായത് പ്ലെയർ ഓഫ് the year, അതായത് പുരുഷ വിഭാഗത്തിൽ ഹർമൻ പ്രീത് സിംഗ്. ആർക്കാണ്? ഹർമൻ പ്രീത് സിംഗിനാണ് പുരുഷ വിഭാഗത്തിൽ എന്ത് ചെയ്തത് ഈ ഒരു അംഗീകാരം ഓർക്കുക. ഇദ്ദേഹം ഇത് മൂന്നാമത്തെ തവണയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു അംഗീകാരത്തിന് അർഹനാകുന്നെന്നുള്ള കാര്യം ഓർക്കുക. ഇദ്ദേഹം ഇന്ത്യക്കാരനാണ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഹർമൻ പ്രീത് സിംഗ് ഇന്ത്യക്കാരനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ചത് ഹർമൻ പ്രീത് സിംഗ് ആണ്. ഇനി അതുപോലെ തന്നെ എന്താണ് ആ ഒരു ഹോക്കി എന്താണ് വെങ്കല മെഡലിന് വേണ്ടിയുള്ള ആ ഒരു മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഗോൾ നേടിയത് ആര് തന്നെയാണ്? ഹർമൻ പ്രീത് സിംഗ് തന്നെയാണ്. അപ്പോൾ അത് ഓർത്തു വയ്ക്കുക. ഇനി വനിതാ വിഭാഗത്തിൽ പുരസ്കാരം ഇബി ജാൻസൺ ആണ്. ആർക്കാണ്? ഇബി ജാൻസൺ ആണ്. ഇബി ജാൻസൺ എന്ന് പറയുന്നത് നെതർലൻഡ് താരമാണ്. അപ്പോൾ നെതർലൻഡ് താരമായിട്ടുള്ള ഇബി ജാൻസൺ ആണ് വനിതാ വിഭാഗത്തിൽ പ്ലെയർ ഓഫ് the year പുരസ്കാരം എന്ത് ചെയ്തതാ ലഭിച്ചത്.
ഇനി അടുത്തത് മികച്ച ഗോൾ കീപ്പറിനുള്ള പുരസ്കാരമാണ്. പുരുഷ വിഭാഗത്തിൽ പി ആർ ശ്രീജേഷ്, ഓർത്തു വയ്ക്കാൻ ഒരു പാടുമില്ല, ഓർക്കുക P R Sreejesh. P R ശ്രീജേഷിനും ഇത് എത്ര തവണ? മൂന്നാമത്തെ തവണയാണ് ഈ പറയുന്ന F I H hockey star അവാർഡിൽ നിന്നാണ് മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത്. ഇദ്ദേഹത്തെ പറ്റിയും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ് പാരീസ് ഒളിമ്പിക്സിൽ വെങ്കലം നേടിയ ടീമിലും രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ എന്താണ് വെങ്കലം നേടിയ ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പി ആർ ശ്രീജേഷ് അംഗമായിട്ടുണ്ടായിരുന്നു. രണ്ട് ഒളിമ്പിക് മെഡലുകൾ നേടിയ എന്താണ് ആദ്യ മലയാളിയാണ് ആരെന്ന് പറയുന്നത്? പി ആർ ശ്രീജേഷ് എന്ന് പറയുന്നത്. അതൊക്കെ കൃത്യമായിട്ട് ഓർക്കുക. ഇനി വനിതാ വിഭാഗത്തിൽ ലഭിച്ച ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇ ജിയാവോ. ആർക്കാണ്? ഇ ജിയാവോയ്ക്കാണ്. ഇത് ചൈന താരം. അപ്പോൾ ചൈന താരമായുള്ള ഇ ജിയാവോയ്ക്കാണ് എന്ത് ചെയ്തത്? വനിതാ വിഭാഗത്തിൽ മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം ലഭിച്ചത്. ഇനി റൈസിംഗ് സ്റ്റാർസ് എന്നുള്ള കാറ്റഗറിയിൽ അവാർഡ് ലഭിച്ചത് പുരുഷ വിഭാഗത്തിൽ സുഫിയാൻ ഖാൻ. ആർക്കാണ്? സുഫിയാൻ ഖാനാണ് പുരസ്കാരം. ഇദ്ദേഹം പാകിസ്ഥാൻ താരമാണ്. അപ്പോൾ പാകിസ്ഥാൻ താരമായുള്ള സുഫിയാൻ ഖാൻ റൈസിംഗ് സ്റ്റാർസ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരുഷ വിഭാഗത്തിൽ എന്ത് ചെയ്തു? കിട്ടി. വനിതാ വിഭാഗത്തിൽ ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർജന്റീനൻ താരമായിട്ടുള്ള സോയ് ഡിയാസ്. ആർക്കാണ്? സോയ് ഡിയാസിനാണ്. അപ്പൊ ഇതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് കാർബൺ ഡൈ ഓക്സൈഡിനെ മെഥനോൾ ആക്കുന്ന ലോകത്തിലെ ആദ്യ പവർ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയാണ്? അപ്പൊ ഇതാണ് കാർബൺ ഡൈ ഓക്സൈഡിനെ മെഥനോൾ ആക്കുന്ന ലോകത്തിലെ ആദ്യ പവർ പ്ലാന്റ് എവിടെ എന്നുള്ളതാണ്. അത് വിന്ധ്യാചലാണ്. ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധ്യപ്രദേശ്. അപ്പോൾ മധ്യപ്രദേശിലെ വിന്ധ്യാചലിലാണ് നിലവിൽ വന്നത്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് എൺപത്തി മൂന്നാമത് ഇന്ത്യൻ റോഡ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? അപ്പോൾ എത്രാമത്തെ? എൺപത്തി മൂന്നാമത് ഇന്ത്യൻ റോഡ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? റായ്പൂർ. എവിടെയാണ്? റായ്പൂർ ആണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ ഇവിടെ റോഡ് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ നിലവിലെ കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രി ആരാണെന്ന് അറിഞ്ഞു വെച്ചിരിക്കണം. ആരാണ്? നിതിൻ ഗഡ്കരി. ആരാണ്? നിതിൻ ഗഡ്കരിയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. അപ്പോൾ കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ കെ ടെറ്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ജനുവരിയിലായിരിക്കും എക്സാം നടക്കുക. സോ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, അതായത് കാറ്റഗറി വൺ ആൻഡ് ടുവിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഒരു K TET category one and two rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിൽ ലഭ്യമാണ്, അതല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വേദിയാണ്. അതായത് മുൻപൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വേദിയാണ്. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നു, ഈ ഒരു സമ്മേളനം ആരംഭിച്ചു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നു. അപ്പോൾ ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാലാവസ്ഥ ഉച്ചകോടി അഥവാ സി ഒ പി ട്വന്റി നയനിന് വേദിയാകുന്നത് എവിടെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാലാവസ്ഥ ഉച്ചകോടി അഥവാ C O P twenty nine വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കു. എവിടെയാണ്? ബാക്കു ആണ് വേദി. എവിടെയാണ് ബാക്കു എന്ന് പറയുന്നത്? അസർബൈജാൻ. എവിടെയാണ്? അസർബൈജാനിലുള്ള ബാക്കു ആണ് എന്ത് ചെയ്യുന്നത്, വേദിയാവുന്നത്. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ രണ്ട് വേദികൾ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓർത്തെടുക്കാം. ഏതൊക്കെയാണ്? C O P twenty eight. ഇതാണ് C O P twenty eight അഥവാ എത്ര വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എവിടെ വെച്ചായിരുന്നു? U A E. എവിടെയാണ്? യു എ ഇ ആണ്.
അങ്ങനെയാണെങ്കിൽ C O P twenty seven ഇതാണ് C O P twenty seven അഥവാ രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. വേദി എവിടെയാണ്? ഈജിപ്റ്റ് ആണ്. എവിടെയാണ്? ഈജിപ്റ്റ് ആണ്. അപ്പോൾ ഈ രണ്ട് വേദികൾ കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക, പലവട്ടം ചോദിച്ചിട്ടുള്ള വേദിയാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് C O P twenty nine വേദി എവിടെയാണ്? ബാക്കു അഥവാ അസർബൈജാൻ ആണ്. ഇനി C O P twenty eight എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു എ ഇ ആയിരുന്നു. C O P twenty seven രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എവിടെയായിരുന്നു? ഈജിപ്തിലായിരുന്നു. അപ്പോൾ ഈ വേദികൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ നേടിയത് ഏത് ജില്ലയാണ്? അപ്പോൾ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ കായികമേള. ഇതിനു മുൻപ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓർത്തെടുക്കാം. വേദി എവിടെയാണ്? എറണാകുളം. അപ്പോൾ വേദി എവിടെയാണ്? എറണാകുളമായിരുന്നു വേദി എന്ന് പറയുന്നത്. നമ്മൾ മുൻപ് ചർച്ച ചെയ്തതാണ്. ഇനി ഭാഗ്യചിഹ്നം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്? തക്കുടു. എന്താണ് തക്കുടു എന്ന് പറയുന്ന അണ്ണാറക്കണ്ണനായിരുന്നു ഭാഗ്യചിഹ്നം, നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. ഇനി അതുപോലെ തന്നെ എന്താണ് ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? പി ആർ ശ്രീജേഷ് ആണ്. ആരാണ്? പി ആർ ശ്രീജേഷ് ആണ്. ഇതൊക്കെ ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. എങ്കിലും ഒന്ന് ഓർത്ത് തന്നെ പോവുക. ഇനി അതുപോലെ തന്നെ ഓവറോൾ നേടിയ ടീമിന് ലഭിക്കുന്ന ട്രോഫി എന്താണ്? അത് ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി. എന്താണ്? Chief ministers trophy. ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിൽ സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് ഒരു ട്രോഫി നൽകുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഒളിമ്പിക്സിന്റെ മാതൃകയിൽ നടന്ന ആദ്യത്തെ സ്കൂൾ കായികമേളയാണ് ഇതെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇന്നത്തെ പോയിന്റിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ നേടിയത് ആരാണ്? അത് തിരുവനന്തപുരം ജില്ല. ഏതാണ്? തിരുവനന്തപുരം ജില്ലയാണ് ഓവറോൾ നേടിയത് എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ അത്ലറ്റിക്സിൽ ഓവറോൾ നേടിയത് ആരാണ്? അതായത് ഇവിടെ ഗെയിംസും അത്ലറ്റിക്സും കൂടെ ചേർക്കുമ്പോഴാണ് ആരെന്ന് പറയുന്നത് തിരുവനന്തപുരം ഓവറോൾ നേടിയത്. അങ്ങനെയാണെങ്കിൽ അത്ലറ്റിക്സിൽ മാത്രം ഓവറോൾ നേടിയത് ആരാണ്? അത് മലപ്പുറം. അപ്പോൾ അത്ലറ്റിക്സിൽ ആരാണ്? മലപ്പുറമാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സംസ്ഥാന സ്കൂൾ കായികമേള നടക്കാൻ പോകുന്ന തിരുവനന്തപുരത്ത് വെച്ചാണ്. അപ്പോൾ അത് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രശസ്ത മൃദംഗ വിദ്വാൻ, അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് വരദറാവു കമലാകർ റാവു. എന്താണ് വരദറാവു കമലാകർ റാവു? ഏത് എന്താണ് ആ വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മൃദംഗവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഒരുപാട് എക്സാം വരാതിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ടാലന്റ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പത്താം ക്ലാസ് പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ടെൻത്ത് ട്വൽത്ത് ജനറൽ ബാച്ച്, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് എക്സാം വരാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെക്രട്ടേറിയറ്റ് ടെസ്റ്റിന് ബാച്ച്, അതുപോലെ തന്നെ എച്ച് എസ് എ സോഷ്യൽ സയൻസിന്റെ നോട്ടിഫിക്കേഷൻ ഉടനെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള H S A social science batch, അപ്പോൾ എന്നിവയിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? കുറച്ച് നിയമനങ്ങളാണ്. അതായത് ജപ്പാന്റെ പ്രധാനമന്ത്രി ആരാണ്? ഷിഗരു ഇഷിബ. ആരാണ്? ഷിഗരു ഇഷിബ ഇവിടുത്തെ ജപ്പാന്റെ പ്രധാനമന്ത്രി. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? സംസ്ഥാനത്ത് കളക്ടറുടെ ഡഫേദാറാകുന്ന ആദ്യ വനിത ആരാണെന്ന് പറഞ്ഞു. ആരാണ്? കെ സി ജി ആണ്. ഇനി മറ്റൊരു നിയമനം കൂടി പറഞ്ഞു. എന്താണ്? നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ എന്തായിട്ട് എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടത് ആരാണ്? B R Gavai. ആരാണ്? ബി ആർ ഗവായി ആണ്.
അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? കുറച്ച് അവാർഡ്സ് ആയിരുന്നു പറഞ്ഞത്. അതായത് അൻപത്തി അഞ്ചാമത് I F F ഐയുടെ ഭാഗമായുള്ള എന്ത് award? Satyajit Ray life time achievement award ആർക്കാണ്? ഫിലിപ്പ് നോയ്സിനാണ്. ഇദ്ദേഹം എന്ന് പറയുന്നത് ഒരു ഓസ്ട്രേലിയൻ സംവിധായകനാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഉദ്ഘാടന ചിത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബെറ്റർ മാൻ ആണ്. ഇനി അതുപോലെ തന്നെ ഈ അൻപത്തി അഞ്ചാമത് I F F ഐയിൽ വെച്ച് എന്ത് ചെയ്യുന്നു? രാജ് കപൂർ, തപൻ സിൻഹ, അക്കിനേനി നാഗേശ്വർ റാവു, മുഹമ്മദ് റാഫി എന്നിവരുടെ എന്താണ് നൂറാം വാർഷികം, എന്താണ് നൂറാം ജന്മവാർഷികം എന്ത് ചെയ്യുന്നുണ്ട്? ആചരിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ജൂറി ചെയർമാനെ പറഞ്ഞു, ആരാണ്? അശുതോഷ് ഗൗരിക്കർ ആണ്. അപ്പൊ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? F I H hockey stars award. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ F I H hockey star award. Player of the year പുരുഷ വിഭാഗത്തിൽ ആരാണ്? ഹർമൻപ്രീത് സിംഗ്. വനിതാ വിഭാഗത്തിൽ ആരാണ്? ഇബി ജാൻസൺ. ഇബി ജാൻസൺ നെതർലൻഡ് താരമാണ്. അതിനുശേഷം പറഞ്ഞത് ഗോൾ കീപ്പറാണ്. പുരുഷ വിഭാഗത്തിൽ ആരാണ്? പി ആർ ശ്രീജേഷ് മലയാളിയാണ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. വനിതാ വിഭാഗത്തിൽ ചൈനക്കാരിയായിട്ടുള്ള ആരാണ്? ഇ ജിയാവോ ആണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി റൈസിംഗ് സ്റ്റാർസ് പുരുഷ വിഭാഗത്തിൽ പാകിസ്ഥാന്റെ സൂഫിയാൻ ഖാനും വനിതാ വിഭാഗത്തിൽ അർജന്റീനയുടെ എന്താണ് സോയ് ഡിയാസും എന്ത് ചെയ്തു? പുരസ്കാരം നേടി. അപ്പോൾ ഇത് ഇത്രയും കൃത്യമായിട്ട് ഒന്ന് ഓർത്തു വയ്ക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? കാർബൺ ഡൈ ഓക്സൈഡിനെ മെത്തനോൾ ആക്കുന്ന ലോകത്തിലെ ആദ്യത്തെ പവർ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയാണെന്ന് പറഞ്ഞു. വിന്ധ്യാചലാണ്, അത് മധ്യപ്രദേശിലാണ്. അപ്പൊ അതുകൂടി ഓർക്കുക. അതിനുശേഷം രണ്ട് വേദികളാണ് പറഞ്ഞത്. ഒന്ന് എൺപത്തി മൂന്നാമത് ഇന്ത്യൻ റോഡ് കോൺഗ്രസിന്റെ വേദി എവിടെ വെച്ച? റായ്പൂർ വെച്ച്. അപ്പോൾ എൺപത്തി മൂന്നാമത് ഇന്ത്യൻ റോഡ് കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നു. എവിടെയാണ് വേദി? റായ്പൂർ ആണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാലാവസ്ഥ ഉച്ചകോടി അഥവാ C O P twenty nine വേദി എവിടെയാണ്? ബാക്കു അഥവാ അസർബൈജാനിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എവിടെ വെച്ചായിരുന്നു? യു എ ഇയിലായിരുന്നു. ഇരുപത്തിരണ്ടിൽ എവിടെയായിരുന്നു? ഈജിപ്തിലായിരുന്നു. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ഓർത്തു പോവുക. ഇനി അതിനുശേഷം നമ്മുടെ എന്താണ് സംസ്ഥാന കായിക മേളയുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന സംസ്ഥാന കായികമേള എറണാകുളത്ത് വെച്ച് നടന്ന കായികമേള, തക്കുടു എന്ന അണ്ണാറക്കണ്ണെന്നാണ് ഭാഗ്യചിഹ്നമായ കായികമേള, പി ആർ ശ്രീജേഷ് അംബാസഡറായ കായികമേള. അതിലെന്ത് ചെയ്തു? ഓവറോൾ നേടിയത് ആരാണ്? തിരുവനന്തപുരമാണ്. അപ്പോൾ ഓവറോൾ നേടിയത് തിരുവനന്തപുരമാണ്. അടുത്ത വർഷത്തെ വേദിയും എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഇനി അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രശസ്ത മൃദംഗ വിദ്വാൻ, അദ്ദേഹത്തിന്റെ പേരെന്താണ്? വരദറാവു കമലാകർ റാവു എന്നാണ്. വരദറാവു കമലാകർ റാവു. ഇദ്ദേഹം ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? മൃദംഗമാണ്. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് നിയമിതനായത് ആരെന്നാണ് ചോദ്യം. Option A Sanjiv Khanna, B Vikram Nath, option C Suryakant, option D D Y Chandrachud. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, പ്രവേശന പ്രക്രിയകൾ എളുപ്പമാക്കുന്ന ഫാസ്റ്റ് ട്രാക്ക് വിസ പദ്ധതി അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഏതെന്നാണ് ചോദ്യം. Option A England, B France, C Canada, option D Ireland. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ തുടർച്ചയായിട്ട് രണ്ട് സെഞ്ചുറികൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം ആരെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ option A Sanju Samson, option B Tilak Varma, option C Suryakumar Yadav, option D Hardik Pandya. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, സഞ്ജു സാംസൺ ആണ് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത്. ഇനി അതിന് പുറമേ തന്നെ എന്താണ് അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ആരാണ്? അതും സഞ്ജു സാംസൺ ആണ്. I P L ഒരു ടീമിനെ നയിച്ച ആദ്യ മലയാളി ആരാണ്? സഞ്ജു സാംസൺ ആണ്. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സഞ്ജു സാംസൺ ഒരു പുരസ്കാരം ലഭിച്ചു. എന്താണ്? കേരള ശ്രീ പുരസ്കാരം. ഈ അംഗീകാരം ലഭിക്കുന്ന ആദ്യത്തെ കായിക താരവുമാരാണ്? സഞ്ജു സാംസൺ ആണ്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് ഓർക്കുക. നമ്മൾ ഈ ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളാണ്. എങ്കിലും എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റിവൈസ് ചെയ്ത് തന്നെ പോവുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A S K Vasanthan, B T Padmanabhan, C Sethu, option D Sanu. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ടി പത്മനാഭനാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. ടി പത്മനാഭനെ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ത് പുരസ്കാരം? കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കായിരുന്നു? ടി പത്മനാഭനായിരുന്നു. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കൃത്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. നവംബർ പതിമൂന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.